Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വെജിറ്റബിൾസും ചീസും ഉപയോഗിച്ച് എത്ര ഈസിയായി എങ്ങനെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്നാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ സാൻഡ്വിച്ച് റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാബേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 തക്കാളി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പൊട്ടറ്റോ പുഴുങ്ങിയതിന് ശേഷം ഉടച്ചെടുത്തതാണിത്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പുഴുങ്ങിയിട്ട് പൊടിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചീസാണ്, മൊസറല്ല ചീസ്. ഇത് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്കിതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ചതച്ചെടുത്തതാണിത്. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതാണ്, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 ടീസ്പൂൺ പെപ്പർ പൗഡറാണ്. ഇത് വൈറ്റ് പെപ്പർ പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ബ്ലാക്ക് ആയാലും മതി. പിന്നെ ഇറ്റാലിയൻ ഹെർബ്സ്, അതായത് ബേസിൽ ലീവ്സ്, ഒറിഗാനോ എന്നിവ രണ്ടും കൂടി ഓരോ ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അതാണിത്. അപ്പോൾ ഇനി ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ചേർത്താലേ നമ്മുടെ ഫില്ലിങ്സ് നല്ല ടേസ്റ്റായി വരികയുള്ളൂ. ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവയെല്ലാം നന്നായി ഒന്ന് മിക്സായി വരണം. നല്ല യോജിച്ച് വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡ് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ആദ്യം നമുക്ക് ബ്രെഡിലേക്ക് ബട്ടർ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് ബ്രെഡ് കവർ ചെയ്യത്തക്ക വിധത്തിൽ വെക്കണം. ഇനി മറ്റൊരു ബ്രെഡ് എടുത്ത് ഇത് ക്ലോസ് ചെയ്ത് വെക്കാം. അങ്ങനെ എല്ലാ ബ്രെഡും ബട്ടർ തേച്ച് ഈ ഫില്ലിങ്സ് വെച്ച് മറ്റൊരു ബ്രെഡ് വെച്ച് കവർ ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പം എല്ലാ ബ്രെഡും ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 4 ബ്രെഡ് ഫില്ലിങ്സൊക്കെ നിറച്ച് വെച്ച് ടോസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് സാൻഡ്വിച്ച് ടോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ചൂടായ പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് നമ്മുടെ സാൻഡ്വിച്ച് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ.
അടിവശം ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് ഒന്നും കൂടി ടോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ വശം കൂടി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലെ എല്ലാ സാൻഡ്വിച്ചും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായൊരു സാൻഡ്വിച്ചാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും അതുപോലെ ഈവനിങ്ങിൽ അവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനും പറ്റിയ നല്ലൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാ അമ്മമാരും കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ എല്ലാ സാൻഡ്വിച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. Thanks for watching my channel.